ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. Good morning.
Good morning.
അപ്പോൾ എന്താ പറയുക, ഇന്നാണ് ജിൻസിനെ അഡ്മിറ്റാക്കാൻ കൊണ്ടുപോകുന്ന ദിവസം. അപ്പോൾ ഒരുക്കങ്ങളിലാണ്. എന്താണ് പറയാനുള്ളത് ഗേസ്?
പ്രസവിച്ചിട്ട് വരാം.
എന്നാലും മോനെ ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
അപ്പോൾ നമ്മളോട് ചോദിക്കണം എന്താണ് പറയാനുള്ളത് നമ്മളോടെ പ്രസവത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാം.
അറിയില്ലല്ലോ.
പറയ എന്തെങ്കിലുമൊക്കെ.
അറിയില്ലല്ലേ, ഫസ്റ്റ് ആയിട്ടല്ലേ ഞാൻ അടുത്തേന്ന് പറയുന്നുണ്ട്.
ഇന്ന് രാവിലത്തെ മുത്തേ രാവിലെ തന്നെ ഒരാൾ എണീറ്റിട്ട് പറയണേ എനിക്ക് പേടിയാണ് ഇതൊക്കെ.
പക്ഷെ എന്താന്നേ പിന്നെ പേടിയാണ്. ഞാനെന്താ
ഇപ്പം കാര്യം നാളെ സമയം ഉണ്ടാവില്ല.
അതെ, അവിടുന്ന് കരയരുതിട്ട് മാനം കളയോ,
ആർന്ന് കരയാനേ ടൈം ഉണ്ടാവും.
പുറത്തേക്ക് സൗണ്ട് കേൾക്കുവോ?
ആ ചെലപ്പോ പുറത്തേക്കല്ല, ഈ ഹോസ്പിറ്റലിൽ കുലുങ്ങും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് സൗണ്ട് കേൾക്കുമെന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ, കുഞ്ഞോള് പ്രസവിക്കാൻ കയറിയപ്പോൾ ഓളെ സൗണ്ട് പുറത്ത് കേട്ടീന്.
ഞാനല്ലേ
എന്നിട്ട് ഞാൻ ഉമ്മാക്ക് കേൾവി കുറവുള്ളതുകൊണ്ട് അപ്പം ഞാനും ഉമ്മാനോട് പറഞ്ഞ് കുഞ്ഞോള് കരയുന്നുണ്ട് പറഞ്ഞു.
പിന്നെ ഒക്കെ പിന്നെ സഹിച്ച്.
അപ്പം ഉമ്മാക്ക് ഒന്നുകൂടി സങ്കടം വന്നു.
അങ്ങനെ കേൾക്കൂ, അങ്ങനൊക്കെ ഉണ്ടാവും.
ഞാൻ ലേബർ റൂമൊക്കെ എടുക്കുമ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കുക. അപ്പൊ എനിക്ക് ഞാൻ പേടിച്ച് ചെവിടെ കുത്തിക്കും.
ആർക്കുണ്ടാവും?
ഉമ്മാക്ക് പേടിയാന്ന്. ഞാൻ ഓന്നില്ല, ഞാൻ ഇവിടുന്ന് പ്രസവിച്ചാണ്.
പേടിക്കണ്ട. അങ്ങനൊക്കെ റെഡിയാക്കി. അപ്പം നമ്മൾ സാധനങ്ങൾ ഇപ്പൊ വണ്ടി കയറ്റണ്ടേ?
ഒക്കെ റെഡിയാക്കി.
എൻ്റെ വണ്ടി കൊള്ളുവോ?
എനിക്കറിയില്ലേ നിങ്ങളെ വണ്ടി കൊള്ളോ.
പിന്നെ നമ്മുടെ ആക്സിഡൻ്റായ വണ്ടിയില്ലേ തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരു വണ്ടി തിരിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിയൻ്റെ വണ്ടിയായിരുന്നു. കിയക്കാർ അടിപൊളിയാണ്. കാരണം കിയൻ്റെ സർവീസ് ആണെങ്കിലും പിന്നെ പ്രത്യേകിച്ച് അവിടെ സെയിൽസ് മാനേജറോ നമ്മളെ സെയിൽസ് മാനേജറോ തോന്നുന്നുണ്ട്, പൊസിഷൻ അല്ലേ അറിയില്ല, കൃഷ്ണൻകുട്ടി
ഇതൊക്കെ ഇത് മുത്ത് കമ്പിയോണ്ട് കുത്തിയാണേ. ഇതൊക്കെ കാൽമേല് മുത്ത് കമ്പിനെ കൊണ്ട് കുത്തിയോ.
സാറൊക്കെ നല്ല നല്ല അടിപൊളിയാണ്. മീൻസ് നമ്മളെ കിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും ഉണ്ടാവും ചിലപ്പോൾ, പക്ഷെ എനിക്ക് അറിയണ കാര്യം കേട്ടോ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാലൊക്കെ അവർ നമ്മൾ കുടുങ്ങിയ സ്ഥലത്തേക്ക് അവർ വന്ന് സെറ്റാക്കി, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ വീട്ടിലേക്ക് വന്ന് സെറ്റാക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്.
വലിപ്പം കുറവുണ്ട്.
അപ്പോൾ പിന്നെ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ഫീഡ്ബാക്ക് പറഞ്ഞെന്നുള്ളൂ അല്ലേ ജെൻസിയെ? എന്നിട്ട് ബാക്കി പറയും.
ബാക്കി എന്താ?
അപ്പോൾ എന്നിട്ട് ഒരു താരാട്ട് പാട്ടൊക്കെ വരുന്നില്ലേ നമ്മളത്? എന്ത് ഒരു താരാട്ട് പാട്ടൊക്കെ വരുന്നുണ്ട്. താരാട്ട് പാട്ടിനൊക്കെ ഓർഡർ കൊടുത്തിക്കണ്. ഞാൻ തന്നെയായിട്ട് പാടുന്നത്. അതായത് പുതിയ പാട്ടാണ് ഇൻഷാ അല്ലാ. എല്ലാ കുട്ടികളും
ഓർഡർ എടുത്തത് എന്തില്ല, ഫ്ലിപ്കാർട്ടിലോ?
അപ്പോൾ ഞാൻ തന്നെ പാടുന്നത് പുതിയ പാട്ടാണ്, എല്ലാവർക്കും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ എല്ലാ മക്കൾക്കും ഉപയോഗിക്കാൻ വിചാരിച്ചിട്ട് ചെറിയൊരു താരാട്ട് സോങ് സെറ്റ് ചെയ്യുന്നുണ്ട്.
എന്തായിനുലേ വണ്ടി?
എന്തായിനു മലപ്പുറം കത്തി.
വാട്ടർ സർവീസ് ചെയ്തൂടെ? വാട്ടർ സർവീസ് ചെയ്തൂടെ?
ഇനി എവിടുന്ന് ചെയ്യാ?
അവിടുന്ന് പോകാൻ
നോക്കാം.
അവിടെ നിന്നുണ്ടോ?
മോനൂസ് മോനൂസ്
ഹോസ്പിറ്റലിൽ പോയില്ലോ.
മോനൂസ് കല്യാണത്തിന് പോയിട്ട് ആണ് ഉമ്മാനെ ഇടങ്ങാറാക്കുന്ന പോലെ നമ്മള് പോകുന്ന കൂട്ടാൻ പോകുന്ന പറഞ്ഞിട്ട് ഓന് കല്യാണമല്ല കാതൊന്നും ഇല്ലപ്പോ.
മോനൂസ് ഇവിടെ ഇല്ല. ഓന് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഉമ്മ അടുത്താ. അപ്പോൾ ഓന് സ്കൂളിൽ പോയിക്കണമെന്ന് പോയിട്ടില്ല.
സ്കൂളില്ല. ആ അന്ന് കല്യാണം നമുക്ക് സ്കൂൾ അല്ല, നിങ്ങളല്ലേ ഓനോട് പറഞ്ഞു കൊടുക്കുന്ന സ്കൂളും മദ്രാസിനും പോകരുത്.
സ്കൂളില്ലാന്നോ? അയച്ചിട്ട് അല്ലെങ്കിൽ സ്കൂൾ മനസ്സിലും പോയിട്ടൊന്നും കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഒക്കെ സെറ്റാക്കിയോ?
ഇന്നലെ വണ്ടിയിലേ
ഒക്കെ സെറ്റാക്കിയോ പോവാനുള്ളത്?
പോയാ മതി, പ്രസവിച്ചാ മതി.
ഉമ്മ വിളിച്ചു, ഉമ്മ രാവിലെ തന്നെ വിളിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു നേരത്തെ പോയിക്കൂടെ എന്ന് ചോദിച്ചു. ഇന്നലെ ഞാൻ എത്തിക്കണേ ഭയങ്കര ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് എണീക്കണേ. ഇനിയിപ്പോൾ സെറ്റായിട്ട് പോകണം. രാവിലെ പോയി കഴിഞ്ഞാൽ അവന് നല്ലത് തോന്നുന്നുണ്ടല്ലേ? അതായത് എന്തോ മരുന്ന് വെക്കലോ എന്തോ പറഞ്ഞു അല്ലേ? നേരത്തെ തന്നെ നേരത്തെ സെറ്റാവുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്നലെ നല്ലോണം ലേറ്റ് ആയിക്കണ്. പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇന്നലെ പ്രോഗ്രാം ഇവിടെ ആയിരുന്നു. എവിടെ? മഞ്ചേരി പുല്ലറ. ആ മഞ്ചേരി പുല്ലറയിലായിരുന്നു കേട്ടോ. Delhi model English medium school അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോണ്ട് നമ്മുടെ എവിടെ അത്താണിക്കലോ അവിടെ സ്ഥലത്ത്, മലപ്പുറം കഴിഞ്ഞിട്ട് അവിടെ അല്ല അവിടെ ഉണ്ട് ഒരു അത്താണിക്കലുണ്ട്.
അത്താണിക്കലൂടാണേ.
അവിടെ മറ്റേ എന്തൊക്കെ കൊട്ടും പാട്ടൊക്കെ ഉണ്ട്, ഫുട്ബോൾ കളിക്കാരൊക്കെ ഉണ്ട് അവിടെ.
ഇന്നലെ മോനെ 2 വട്ടം എന്റെ വണ്ടിക്ക് ഇതാക്കി ഈ ഇത് ഡോറ്.
ചെക്കന്മാർ ഒരു മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് എന്തിൻ്റെന്നാ ഞാൻ നോക്കിയില്ല.
ഈ ഡോറോ?
അപ്പം അതിൻ്റെ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലേറ്റായി പോയി ഇവിടെ എത്തുമ്പോൾ.
ഈ വണ്ടിക്ക് എന്താ പറ്റിയാ നോക്കിട്ടോ. ഏയ്
Hello, good morning, hello, hi.
പറഞ്ഞ മനസ്സിലാവൂന്.
ടോമുണ്ട് കയ്യിൽ.
അങ്ങനെ ലേറ്റായിട്ട് എത്തിയ.
അത് വഴി പറഞ്ഞിട്ട് പോ നോക്ക്.
അപ്പം ഞാൻ എന്തായാലും ഇപ്പം പോവും.
ഞാൻ പറഞ്ഞില്ലേ കേറണ്ട പറഞ്ഞതിനെ കൊണ്ട് പോവാൻ.
അതിന്റെ വർഗങ്ങളൊക്കെ അല്ലേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പൊ ഇജ്ജ് പറഞ്ഞാൽ മനസ്സിലാവും. എന്താ വരുന്നു അനുസരണല്ല പറയ്.
എന്താ ദിൽഷാദ് കൂട്ടുകാരനതാ, കൂട്ടുകാരന്.
എന്താ? ഹലോ ഹലോ ഹലോ, ചെവി കേൾക്കൂലേ? ഹലോ,
ആ പറഞ്ഞോട് നിങ്ങള്.
ആ പോയിക്കോ പോയിക്കോ പോയിക്കോ, വിട്ടോ വിട്ടോ. മനസ്സിലായില്ലേ? അനുസരണ കേട്ടോ. സൗണ്ട് പോയിക്കണേ. ഒരു പരിപാടി കഴിഞ്ഞാൽ അപ്പം സൗണ്ട് പോകും. ഇനി 22-ാം തീയതിക്ക് പ്രോഗ്രാം ഉണ്ട്. 22-ാം തീയതി ശരിക്ക് സ്വീസിൻ്റെ കുട്ടികളൊക്കെ ആയിട്ടൊരു പ്രോഗ്രാം ഉണ്ട്.
ഞാള് ഹോസ്പിറ്റലിൽ പോയോ നോക്കാൻ വേണ്ടി വന്നാ ഷാ.
പക്ഷെ
പാവാ അത്.
ഞാള് ഹോസ്പിറ്റലിൽ പോയോ നോക്കാൻ വേണ്ടി വന്നതാ.
അതിനെനിക്ക് എത്താൻ പറ്റൂല. അതിനെനിക്ക് എത്താൻ പറ്റൂല. കാരണം എനിക്ക് 22-ാം തീയതി തൂതൊക്കെ ഒരു പ്രോഗ്രാം ഉണ്ട്, വലിയ പ്രോഗ്രാമാണ്. നമ്മളെ സിനിമ നടന്മാരൊക്കെ വരുന്നുണ്ട്, അതിൽ ഞാനുണ്ട്. അപ്പോൾ 22-ാം തീയതി എന്തോ
ഏത് സിനിമ കാണണ?
എങ്ങനെ ഇവിടെ അടുത്തില്ലേ ഒരാൾ MLA-ക്ക് നീനെ, അപ്പോൾ അദ്ദേഹം വരുന്നുണ്ട്.
Okay, sorry. Okay, അപ്പോൾ അദ്ദേഹം വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങളുണ്ട്. അപ്പോൾ തൂതൊക്കെ വരുന്ന അവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാം ഇൻഷാ അല്ലാ.
ഞാനും വരുന്നുണ്ട്.
ചായ കുടിച്ച്
ഏയ്, ഉച്ചണ്ടാക്കായി പെണ്ണുങ്ങൾ പോടി വരും.
എന്നെ കൂട്ടാതെ ഒരു രണ്ടാളും ചായ കുടിക്കണേ.
വാ, വരുന്നുണ്ടേ വാ, ഇല്ലെങ്കിൽ കുടിക്കട്ടെ, വിശക്കുന്നു.
ഫോർമാലിറ്റിക്ക് ഇരുന്നുള്ളിന്നൊക്കെ. എന്തൊക്കെ സ്പെഷ്യൽ എന്താ
സ്പെഷ്യൽ പത്തിരി ചിക്കൻ കറി ഞാൻ പറഞ്ഞതാ.
നോക്കട്ടെ കേട്ടോ. അയ്യോ, നല്ല പത്തിരിയുണ്ട്.
അവിടെ എങ്ങനെ ഇതിനെന്താ പറയാ അറിയോ? വലിയ ടയർ ഒത്തിരി എന്നൊക്കെ പറയാ.
ടയർ പത്തിരിയോ?
ആ
അങ്ങനെയൊന്നും പറയില്ല കേട്ടോ.
ആണാണ്.
ചിക്കൻ കറിയുണ്ട്.
ഞങ്ങളവിടെ എന്തൊക്കെയോ പത്തിരിയാ, ഇഷ്ടമില്ലാത്ത പത്തിരി അത്. അവിടെ വലിയ ചെറിയ പത്തിരി. ഡബ്ബറ മതി.
ഇതെത്ര അതിലിട്ടിക്കണ്?
മൂന്നെണ്ണം.
1 2 3 2 പരത്തിട, എന്നാ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അട്ടിക്കിട്ടഴിഞ്ഞാലേ കൂടുതലുണ്ടെന്ന് വിചാരിച്ചു, അപ്പൊ തിന്നൂല. കുറച്ച് മതിട്ടോ, കുറച്ച് കുറച്ച്. അല്ലല്ല, അങ്ങനെയല്ല, കുറച്ചുകൂടി കുറച്ചുകൂടി. അല്ല, കുറച്ചുകൂടി.
നിങ്ങൾ കുറച്ചെന്ന് പറയുമ്പോ കുറച്ചന്നെ തരുമോ?
കുറച്ചുകൂടെ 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 കുറച്ച് കുറച്ചുകൂടെ കുറച്ചുകൂടെ. ഓക്കെ.
പത്തിരിന്റെ മുകളിൽ വയ്ക്കുമ്പോ
ആ, കുറച്ചുകൂടെ കുറച്ചുകൂടെ. മതി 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 മതി.
മതി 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 മതി.
അല്ലേ? ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വരും. ഇതൊക്കെ കൊണ്ടുപോകാൻ തന്നെയല്ലേ ജിൻസിയെ? മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ഗൈസ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. മുകളിലോട്ട് കൊണ്ടുപോകാനുള്ളത് അത്ര. കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ജിൻസി പ്രസവിച്ചോ, പ്രോഗ്രാമിനൊക്കെ പോകുമ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും ചോദിക്കും ജിൻസി പ്രസവിച്ചോ എന്നൊക്കെ. പിന്നെ നേരത്തെ വിളിച്ചിട്ടുണ്ടോയെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് കാണാൻ വരട്ടെ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാം നല്ലതുപോലെ നടക്കട്ടെ. എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ, സെറ്റാവട്ടെ. എല്ലാവരും ദുആ ചെയ്യോണ്ടി. അല്ല ജിൻസിയെ, എവിടുക്കാ?
പോവാ.
ഹലോ, എവിടുക്കാ പോണേ? ദഹിക്കാനോ? ഒന്ന് കൊടശ്ശേരി പോയിട്ട് വാ, നടന്നോ.
ആ പിന്നെ
ആടാ കുമ്പിട്. ഈ പെണ്ണാണെങ്കിലും കുമ്പിടൂല. അന്ന് അടിച്ചു വാരിക്ക, പൊടി മാറിക്കോട്ടെ. എടി പെണ്ണെ വേഗം പ്രസവിക്കണ്ടേ? ആ കാലോണ്ടൊക്കെ തട്ടണോളൂ.
നിങ്ങൾ ഞാൻ പെറുക്കാതെ ഇവിടെ നിന്നാ മതി.
നടി കൈ കൊണ്ട് ആ ഇലെടുത്ത, ആ ഇലെടുത്ത വെയ്ക്കോ നോക്കട്ടെ. ആ ഇലെടുക്ക്, ആ ഇലെടുക്ക്, ഇലെടുക്ക്, ഇലെടുക്ക്.
ആ എനിക്ക്
പറഞ്ഞാ കേക്കൂല പെണ്ണ്. എന്തെന്നിങ്ങനെ പറഞ്ഞ അത് അങ്ങനെ തന്നെയാണേ, അങ്ങനെ അങ്ങനെ തന്നെയാണേ.
ഇത് വളയണ്ടേ? എന്നാ.
ആ ഏ അങ്ങനെ എല്ലാ ഇലയും ഓരോ ഇലയും ഓരോ ഇലയും എടുക്ക്.
ഇങ്ങോട്ട് വാ.
സിച്ചാനു എത്തി. കയ്യാട്ട് കാറിൽ പോണ്ടേ നമുക്ക്? ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. എന്റെ ഇച്ചാനുവാണേ അല്ലേ? എന്റെ കുട്ടിയാണേ, എന്റെ കുട്ടിയാണേ.
അടി കിട്ടു പറ. ഒറ്റ പറ.
ചാനുവോ സുഖാണോ? സുഖാണോ?
എന്റെ പൗച്ചാ നോക്കുന്ന.
സുഖാണോ? സുഖാണോ? ആന്ന് പറ.
ഞാൻ ഫസ്റ്റ് നോക്കട്ടെ ഫോണിന്റെ ബാക്കൊക്കെ അല്ലേ?
ആന്ന് പറ. സുഖാണോ? ആ ഓക്കെ.
ആന്ന്.
നമുക്ക് പോവാ, കാറിൽ പോവാ.
അമ്പടി പറഞ്ഞു കൊടുക്ക, അമ്പടി പറഞ്ഞു കൊടുക്ക.
അമ്പടി പറഞ്ഞ സൗദ പറ, അമ്പടി പറ, പറ പറ.
സാവധാനം വിളി.
സൗദാൻ വിളിച്ചാ, സൗദാനോളി വിളിക്കടാ.
സൗദാ വിളിച്ചു നോക്ക്.
സൗദ വിളിച്ചാ എന്നാ കാറിൽ പോവൂല, അന്നെ കൊണ്ടുപോകൂല. സൗദാന്ന് വിളിക്കേ.
കാറ് പോവാ, കാറ് പോവാ.
അമ്പടി പറ, അമ്പടി പറ, അമ്പടി പറ. അല്ല ചാവി തരൂല. അമ്പടി പറ,
അമ്പടി പറഞ്ഞു കൊടുക്ക്. ഒന്ന് ഒന്ന് ചെക്കൻ അമ്പടി പറഞ്ഞു കൊടുക്ക്.
പറ
അമ്പടി പറഞ്ഞു കൊടുക്ക്.
പറ.
ചിരിച്ചു കൊടുക്ക്, ചിരിച്ചെടുക്ക്.
അമ്പടി പറ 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 പോരെ.
അമ്പടി പറഞ്ഞു കൊടുക്ക്.
നമ്മൾക്ക് എന്നും ഇങ്ങനെ നടന്നാ മതി.
ഞാൻ എന്നും നടക്കലുണ്ട്,
നടക്കലില്ല. അല്ല ഇനി നടക്കണ്ട കേട്ടോ, ഇനി നടന്നിട്ട് കാര്യമില്ല, സമയം കഴിഞ്ഞു.
ഞാൻ എന്നും നടക്കലുണ്ട്. ഈ റോഡിനും
ഇവിടെ അടക്കപ്പഴക്കണ കേട്ടോ.
അക്ക പറിച്ച ഫുള്ള് മെനിയാന്ന്.
ചെറുതുണ്ടല്ലോ. ഇത് വലുതാ നല്ല രസമുണ്ടാവും കേട്ടോ. ഈ രണ്ടെണ്ണം വലുതാവുന്നല്ലോ.
അതൊക്കെ വലുതായ തന്നെ. ആൾക്കാരെടുത്ത് പോന്നോ?
എവിടേക്ക്? കാറിലോ? എങ്ങനെ പോണ്? ഇതോ എവിടെ? ബാ.
ശരി.
ചെരുപ്പിട്ടില്ലെങ്കിൽ കുഴപ്പമുണ്ടോ?
ഓ വേണ്ട, അങ്ങോട്ട് ഇറക്കണ്ട.
ചെരുപ്പിട്ടില്ലെങ്കിൽ കാല് വേദനിച്ചാലോ?
ആ നമ്മക്കെന്ത് കാര്യം തന്നെ.
അവിടേക്ക് പോണോ ഇവിടേക്ക് പോണോ? അവിടേക്ക് പോണോ ഇവിടേക്ക് പോണോ? എവിടക്കാ പോണ്ടേ? കാർക്കോ?
വണ്ടി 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 വരുന്നുണ്ട്.
നേരെ തിരിച്ചാണല്ലോ.
നോക്ക് നോക്ക്, വണ്ടി ഇതാ ഇവിടെ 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 ഇതാ വണ്ടി.
അതാ വണ്ടി, വണ്ടി വരുന്നോ? വണ്ടി വണ്ടി അതാ.
ഓടുന്നു, പോയിക്കോ, വേഗം കയറിക്കോ വണ്ടി. മോ മോ വണ്ടി തട്ടു.
ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞത്. ഇത് പുതിയ ഉണ്ടാക്കിയ അതൊക്കെ ഓളുമ്മാന്റെ കലാവിരുദ്ധ കേട്ടോ.
വണ്ടി
അല്ലേ?
വണ്ടി വരുന്നു മോ.
SJ ആണ്ട് ഒരു ചെടിയുണ്ട് നിങ്ങള്.
മുത്തേ വിളിച്ചത്.
എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷാജി, സൗദ അല്ലേ?
ഇവിടെ ഉണ്ട്.
രണ്ടാളല്ലേ ഉള്ളൂ.
ഏ ഷംനാസ്.
ഷംനാസും ഷംനാസും ഓളെ പേരും സാഹ.
ഓന്റെ ഓളെ പേര് സാഹ. ഞാന് ഇർഷാദ്.
പിന്നെ ജെ ജിൽഷാദ് വല്ലപ്പന്റെ ജെ. അപ്പോൾ thank you.
ഇഞ്ചതാ.
അജുണ്ടോ? ആ സോറി കേട്ടോ, ഓളതുണ്ട് കേട്ടോ. അപ്പോൾ ജിൻസിൻ്റെ ഉണ്ട്. പിന്നെ ആരതാ?
പിന്നെ ആരതാ? അതേ ഉള്ളു.
അങ്ങനെയുള്ളൂ.
എടുക്കണോ?
ചാനോ ചാനോ
ഓ, അല്ല അല്ല അല്ല, അവനെടുക്കാം. ആ എന്താ
ഇൻഷാല്ലാ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയിക്കണ്ട്. ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവും, ഇറങ്ങും ഇൻഷാല്ലാ. അവിടെ എത്തിയിട്ടും പോകുമ്പോഴൊക്കെ വ്ളോഗ് എടുത്തിട്ട് സെറ്റ് ആക്കണ്ട ഇൻഷാല്ലാ. അങ്ങനെ അങ്ങനെ
നിങ്ങൾക്കല്ലേ ഓന്റെ കഥ കേക്കേണ്ടത്? ഓന്റെ കഥ മുത്ത് വന്ന് ഓന്റെ കഥ വരും.
എവിടെ
ഓനെന്നെ
മനസ്സിലായില്ല.
മുത്ത് വന്നാലേ ഓനെന്താ പറയണ്ടേ ചോൻ പറഞ്ഞോളൂ.
ആ അതോ എന്ത്?
ചളി ചളി. അയ്യേ, ചളിയായോ?
അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഇനി സമയം നോക്കുമല്ലോ, ചിലപ്പോൾ ഞാൻ വേഗം വേഗം ചിലപ്പോൾ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ കണ്ട പെട്ടെന്ന് വരുവേണ്ടി.
ആക്കാരെ കാൽമ തൊടിച്ചോ. ആക്കാരെ കാൽമ തൊടിച്ചോ.
അപ്പോൾ ഓക്കെ ഇൻഷാല്ല. അപ്പോൾ അതുവരേക്കും ടാറ്റ ബൈ മക്കളെ.
ആക്കാരെ കാൽമ തൊടിച്ചോ.
ഓക്കെ ടാറ്റ പറ ജിൻസിയെ.
ആക്കാരെ കാൽമ തൊടിച്ചോ. ടാറ്റാ.
എന്നാ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റ കൊടുക്ക്.
ആ ഓക്കെ.